ചാലക്കുടി വിദ്യാഭ്യാസ ഉപജില്ലാ കേരള സ്കൂൾ ശാസ്ത്രോത്സവം ഒക്ടോബർ പതിനാല് ചൊവ്വ, പതിനഞ്ച് ബുധൻ തീയതികളിൽ കൊരട്ടിയിൽ നടക്കും. പതിനാലിന് രാവിലെ ഒൻപത് മുപ്പതിന് സനീഷ് കുമാർ ജോസഫ് എം എൽ എ ഉദ്ഘാടനം നിർവഹിക്കും. കൊരട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു അധ്യക്ഷത വഹിക്കും. M A H S S Koratty, M A H S Koratty, church L P S Koratty, Jyothi English Medium School Konur, Saint Joseph Church Parish Hall Konur, Koratty panchayat community hall എന്നിവിടങ്ങളിലാണ് വേദി. ചാലക്കുടി ഉപജില്ലയിലെ എൽ പി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള തൊണ്ണൂറ് വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി chairman Koratty panchayat president P C Biju, Chalakudy A E O P B Nisha, sister Mary Varkey, general convener Ratheesh R Menon, N Parvathi എന്നിവർ സംസാരിച്ചു.
ആ, ഒക്ടോബർ പതിനാല്, പതിനഞ്ച് തീയതികളിലായാണ് ചാലക്കുടി ഉപജില്ലാ ശാസ്ത്രോത്സവം ആ, കൊരട്ടി M A M L M A M L H S S കൊരട്ടിയിൽ വെച്ചിട്ട് നമ്മൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഉപവേദിയായി ജ്യോതി ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് എടുത്തിട്ടുള്ളത്. ശാസ്ത്രോത്സവ പരിപാടിയുടെ സംഘാടക സമിതി യോഗം സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി ശ്രീ ബഹുമാനപ്പെട്ട ശ്രീ സനീഷ് കുമാർ ജോസഫ് അവർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഇതിന്റെ സംഘാടക സമിതി ചെയർമാനായി കൊരട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ബിജു അവർകളെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ചെയർമാൻഷിപ്പിൽ വിവിധ സബ് കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ടാണ് ശാസ്ത്രോത്സവ പരിപാടി നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.